അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ വീടിന്റെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചുട്ടാ. ചൂണ്ടലിലുള്ള കാദേഴ്സ് മാളെന്ന് പറഞ്ഞിട്ടുള്ള ചിക്കിങ്ങിലേക്കാണ് ഇന്നലെ ഞങ്ങൾ പോയത്. ഒരു 9 മണിക്ക് പോയി. സാമാന്യം നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു അവിടെ ഇന്നലെ. അപ്പൊ ഞങ്ങള് ഒരു 16 പീസിന്റെ ഒരു പാക്കാണ് ഓർഡർ ചെയ്തത്. അതിൽ 5 വിങ്സ്, പിന്നെ അങ്ങനെ എന്തോ അങ്ങനെ ഓരോ പീസുകളായിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്, അനയമോൾക്ക് അതൊരു വലിയ ആഗ്രഹമായിരുന്നു, പുറത്ത് പോയി കഴിക്കണം. വൈഫിനാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരാണ് ചെയ്യാറ് സാധാരണ. പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ അതൊരു വൈബ്. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക, കഴിക്കുമ്പോൾ പുറത്ത് പോയിട്ട് കഴിക്കുക. അപ്പോൾ ഒരു പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ എത്തിയ പോലെ തോന്നും. അതൊക്കെയല്ലേ ഒരു എൻജോയ്മെന്റ്. അപ്പൊ ശരി, പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ടാറ്റ, ബൈ ബൈ.